Jungle. Audio Jungle.
എൻ്റെ പേര് advocate P S Joseph, Kerala tax പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് കേരളത്തിലുള്ള നിയമാനുസൃതം രജിസ്ട്രേഷനുള്ള ടാക്സ് പ്രാക്ടീഷണർമാരുടെ ട്രേഡ് യൂണിയൻ സംഘടനയാണ്. സംഘടനയുടെ ഒൻപതാമത് സംസ്ഥാന സമ്മേളനം മെയ് മാസം ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ തിരുവനന്തപുരം മൗണ്ട് കാർമൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, അംഗങ്ങൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം. രണ്ടാം ദിവസം പൊതുസമ്മേളനവുമാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ സാറാണ്. ഒപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സമിതിയുടെയും ഭാരവാഹികളും എം എൽ എമാരും മറ്റ് വിശിഷ്ട വ്യക്തികളും പങ്കെടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ചരിത്ര പ്രാധാന്യമുള്ള ജി എസ് ടി ചരക്ക് സേവന നികുതി വന്നിട്ട് എട്ട് വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിന് ഒമ്പതാം വർഷത്തിലേക്ക് കടന്നു. ഇപ്പോഴും ഈ ജി എസ് ടി നിയമം വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇപ്പോഴും അതിനകത്തൊരു കൃത്യത ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നിയമത്തിലൊരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് ഈ നിയമത്തിന്റെ അനുസരിക്കേണ്ട വ്യാപാരികളും അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ടാക്സ് പ്രൊഫഷണലുകളും ടാക്സ് പ്രാക്ടീഷണർമാരുമെല്ലാം ഇപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അത് അധികാരികളുടെ മുന്നിൽ സമർപ്പിക്കുകയും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുകയും എന്ന ലക്ഷ്യത്തോടു കൂടി ഈ സംസ്ഥാന സമ്മേളനത്തിലെ രണ്ട് പ്രശസ്തരായ വ്യക്തികൾ പങ്കെടുക്കുന്നു. അതായത് സെൻട്രൽ ജി എസ് ടിയുടെ Kerala Lakshadweep Central Excise Chief Commissioner Rahman sir I R എസും, രണ്ടാമത്തെ ദിവസം state G S T department special commissioner Abraham Ben I R എസും പങ്കെടുക്കുന്നു. അപ്പോ ഇപ്പോൾ നിലവിൽ വ്യാപാരികളും അല്ലെങ്കിൽ നികുതിദായകരും ടാക്സ് പ്രൊഫഷണൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തുകയും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന പ്രധാനമായ ലക്ഷ്യങ്ങൾ ഇതിനൊപ്പമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും ഈ എട്ട് വർഷമായിട്ടും ഈ ചരക്ക് സേവന നികുതി ജി എസ് ടിയുടെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ ഈ വേദിയിൽ നിങ്ങൾ വന്നതാണ്. അന്ന് നിർമ്മലാ സീതാ സീതാരാമൻ സർ വന്നപ്പോൾ അദ്ദേഹത്തിന് മെമ്മോറാണ്ടം കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനം വിളിക്കുകയും ചെയ്തു. അന്ന് ആ മീഡിയ കവറേജിൽ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ അന്ന് സാധിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ ബാക്കിയായി കുറെ പ്രശ്നങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുള്ള കാര്യം നിങ്ങൾ സൂചിപ്പിക്കാം. അത് നിങ്ങൾക്കറിയാം. അതായത് കേരളത്തിലുള്ള ഗവൺമെന്റ് കോൺട്രാക്ടർമാർ തന്നെ അതായത് അവർ ചെയ്യുന്ന ചരക്ക് സേവന നികുതി നിയമപ്രകാരം ഈ കോൺട്രാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സർവീസ് സെക്ടറാണ്. ഈ സർവീസുകാർ നികുതി കൊടുക്കേണ്ടത് ഏതെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ ആദ്യം വരുന്ന എപ്പോഴാണ് അന്നേരമാണ്. അതായത് ഒന്നെങ്കിൽ ബില്ല് ഇഷ്യൂ ചെയ്യുമ്പോൾ, അല്ലെ രണ്ട് സേവനം പൂർത്തിയാകുമ്പോൾ, മൂന്ന് ക്യാഷ് കിട്ടുമ്പോൾ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണോ ആദ്യം വരുന്നത് ആ സമയത്താണ് കോൺട്രാക്ടർമാർ ടാക്സ് ഗവൺമെന്റിലേക്ക് അടയ്ക്കുന്നത്. പക്ഷേ ഈ കേരളത്തിലുള്ള ഗവൺമെന്റ് കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് അവർ വർക്ക് പൂർത്തിയായി ബില്ല് കൊടുത്താൽ പോലും ഒന്നര വർഷമോ രണ്ടു വർഷമോ ഒക്കെ ആകുമ്പോഴാണ് ക്യാഷ് കിട്ടുന്നത്. പക്ഷേ പണി പൂർത്തിയാകുന്ന സമയത്ത് തന്നെ നിയമം അനുസരിച്ച് അവർ ടാക്സ് അടയ്ക്കേണ്ട ബാധ്യത വരും. അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ വർക്ക് ചെയ്യുന്ന ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ചോളം വർക്ക് തീരുമ്പോൾ പതിനെട്ട് ശതമാനം, അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അവർ കയ്യിൽ നിന്ന് തന്നെ വീണ്ടും ടാക്സ് അടയ്ക്കേണ്ടി വരും. ആ ടാക്സും ആ തുകയും അവർക്ക് കിട്ടുന്നത് വീണ്ടും ഒരു ഒരു വർഷമോ അതിനുശേഷമോ ആണ്. എന്നാൽ പ്രൈവറ്റ് സെക്ടറിൽ ആ ഒരു പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഗവൺമെന്റ് കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് അവർ നികുതി അടയ്ക്കേണ്ട സമയം, അതിന് ടൈം ഓഫ് സപ്ലൈ എന്നാണ് നിയമത്തിൽ പറയുന്നത്. ആ സമയം അവർക്ക് ടാക്സ് കിട്ടുന്ന തുക കിട്ടുന്ന അല്ലെങ്കിൽ പേയ്മെന്റ് കിട്ടുന്ന സമയ സമയപരിധി ആക്കണമെന്നുള്ളതാണ് ഒരു നിർദ്ദേശം. മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാം, ഈ നിങ്ങളുടെ ശ്രദ്ധയിലുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. അതായത് ജി എസ് ടിയിലുള്ള ആദ്യ കാലഘട്ടം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, പതിനെട്ട് പത്തൊമ്പത്, പത്തൊമ്പത് ഇരുപത് ഇരുപത് എന്ന ആദ്യത്തെ മൂന്ന് വർഷത്തെ നികുതി സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് സെൻട്രൽ ഗവൺമെന്റ് ഒരു ആംനസ്റ്റി സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. ആ തർക്ക പരിഹാരം അനുസരിച്ച് നികുതി മാത്രം അടച്ചാൽ മതി, ഇൻട്രസ്റ്റ് പെനാൽറ്റി വേവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഈ ആദ്യത്തെ മൂന്ന് വർഷം ശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലാണ് ഇന്ത്യ മഹാരാജ്യത്ത് കോവിഡ് വന്നത്. ആ കോവിഡ് വരികയും നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം കേരളത്തിലൊക്കെ എത്രയോ കാലം ലോക്ക്ഡൌൺ ആയി അടച്ചിട്ടു. സമയത്ത് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റിയില്ല, സമയത്ത് ടാക്സ് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഈ വ്യാപാരികൾ അഭിമുഖീകരിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഇന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ ആംനസ്റ്റി സ്കീമിന്റെ കാലാവധി ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇപ്പൊ അനുവദിച്ചിരിക്കുന്ന ആദ്യത്തെ മൂന്ന് വർഷമാണ്, നാലാമത്തെ വർഷമായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലേക്ക് കൂടി ഈ ആംനസ്റ്റി സ്കീമിന്റെ കാലാവധി വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പിന്നെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിങ്ങൾ ശ്രദ്ധയുണ്ടോന്ന് അറിയില്ല, അതായത് ജി എസ് ടി നിയമപ്രകാരം അപ്പീൽ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള സമയപരിധി എന്ന് പറയുന്നത് മൂന്ന് മാസം. ആ മൂന്ന് മാസത്തിനുള്ളിൽ ഫയൽ ചെയ്തില്ലെങ്കിൽ ഒരു മാസമാണ് കണ്ടോനേഷൻ പീരീഡ് എന്ന് പറയുന്നത്. നേരത്തെയുള്ള വാല്യൂ ആഡ് ടാക്സ്, അതായത് അതായത് വാല്യൂ ആഡ് വാറ്റ് നിയമത്തിലായാലും അതിനുമുള്ള നിയമത്തിലായാലും അതാത് കമ്മീഷന്മാർക്ക് ഈ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള താമസം മാപ്പാക്കാനുള്ള കൺട്രോൾ ചെയ്യാനുള്ള അധികാരമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിയമത്തിൽ പറയുന്നു കണ്ടോനേഷൻ പീരീഡ് ഒരു മാസം മാത്രമാണ്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പിന്നെ പ്രാക്ടീഷണർമാരായ നമ്മുടെ മുന്നിൽ പലപ്പോഴും ഈ അപ്പീൽ ഫയൽ ചെയ്യാനൊക്കെ ഡോക്യുമെന്റ് കിട്ടുന്നത് ഈ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ്, തൊണ്ണൂറ് നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും പിന്നെ അപ്പീൽ ഫയൽ ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ നിയമം. അതായത് നിങ്ങൾക്കറിയാം, പലപ്പോഴും എക്സ് പാർട്ടി ഓർഡറിലാണ് ഈ ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വ്യാപാരികൾ കിട്ടുന്നത്. അത് സമയത്ത് റിട്ടേൺ ഫയൽ ചെയ്യാത്തതുകൊണ്ടോ സമയത്ത് അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തതുകൊണ്ടോ മറ്റു പല കാരണങ്ങളോടായിരിക്കും. പക്ഷെ നമുക്ക് ആ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ നിയമവശങ്ങൾ ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ പരിഹാരം തേടാനുമുള്ള ഒരു അപ്പലേറ്റ് അതോറിറ്റിയാണ് കമ്മീഷണർ അപ്പീൽസ് എന്ന് പറയുന്നത്. ആ കമ്മീഷണർ അപ്പീൽസിന് ഇപ്പോൾ ഈ കൺട്രോൾ ഡിലേ കൺട്രോൾ ചെയ്യാനുള്ള പ്രായ സമയപരിധി എന്ന് പറയുന്നത് ഒരു മാസമാണ്. അത് കുറച്ചും കൂടി നീട്ടണമെന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത്. അങ്ങനെ കുറേ അധികം ആവശ്യങ്ങളാണ് നമുക്ക് ഈ സമയത്ത് ഈ ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും നമ്മൾക്ക് ഈ ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ വെക്കാനുള്ളത്. നിങ്ങളുടെ ശ്രദ്ധയിലുള്ള ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. അതായത് ഈ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഈ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റ് പുതിയൊരു നിയമവ്യവസ്ഥ കൊണ്ടുവന്നു. വ്യാപാരികൾ അവരുടെ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങൾ വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ റിവേഴ്സ് ചാർജായി അതിന്റെ ടാക്സ് അടയ്ക്കണമെന്നൊരു നിയമം കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം നമ്മൾ മെമ്മോറാണ്ടം കൊടുത്ത് ഇതിനകത്ത് ചില നിയമത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓപ്പോസിഷൻ ഡീലുകാർ ഡീലർമാരെ അതിൽ നിന്ന് റിവേഴ്സ് ചാർജ് ടാക്സ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈ നാട്ടിലുള്ള റെസ്റ്റോറന്റ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഇൻപുട്ട് ഇല്ലാതെ അഞ്ച് ശതമാനം മാത്രം ടാക്സ് അടയ്ക്കുന്നവരാണ്. അവർക്ക് എന്ത് ചെയ്യുന്നു? റെസ്റ്റോറന്റ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാം, കുറേ അധികം സ്പേസ് വേണം, അവരുടെ വാടകയൊക്കെ വളരെ വലുതാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ ഇപ്പോഴത്തെ നിയമപ്രകാരം റെസ്റ്റോറന്റ് സർവീസ് ചെയ്യുന്നവര് വാടകയ്ക്ക് പതിനെട്ട് ശതമാനം ടാക്സ് സ്വന്തം കയ്യിൽ നിന്ന് അടയ്ക്കുകയും അതിന് അതിന് ഇൻപുട്ട് ലഭ്യമല്ലാതാകുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നം ഈ നമ്മുടെ മെമ്മോറാണ്ടത്തിൽ നിന്ന് അഡ്രസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട് നമ്മുടെ ഈ ഒമ്പതാം സംസ്ഥാന സമ്മേളനത്തിന്. അത് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ബഹുമാനായ ധനകാര്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ ഡിപ്പാർട്ട്മെന്റിന്റെയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ബഹുമാനരായ കമ്മീഷണർമാരാണ് പങ്കെടുക്കുന്നത്. ആ നോട്ടീസ് നിങ്ങൾ നോക്കി അറിയാം, പ്രത്യേകമായ സെഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വന്ന ടാക്സ് പ്രാക്ടീഷണർമാർ പതിനാല് ജില്ലകളിൽ നിന്നുള്ള അംഗങ്ങളാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഒരു ശ്രമമാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്നത് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനരായ എല്ലാ വാർത്താ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും എല്ലാം ഞങ്ങൾ നാളെയും മറ്റന്നാളുമായി നടക്കുന്ന മീറ്റിംഗിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ കൂടി സഹകരിച്ചാൽ ഈ പ്രശ്നം അത് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്ക് കൃത്യമായി പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സഹായങ്ങൾ ഞാൻ സഹർഷം അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഈ സമ്മേളനത്തിൽ അല്ല ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇത് എൻ കെ ശിവൻകുട്ടി, ഇദ്ദേഹം പാലായിലുള്ള കോട്ടയം ജില്ലയിലാണ്, അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. അത് രാജീവ് തിരുവനന്തപുരത്തുള്ളതാണ്, അദ്ദേഹം സംസ്ഥാന ട്രഷററാണ്. ഇത് സംസ്ഥാന സെക്രട്ടറി ഇടുക്കിയിലുള്ളതാണ്, അദ്ദേഹത്തിന് എ പി ഖലീൽ. ഒപ്പം വിജയലക്ഷ്മി, അത് ഞങ്ങളുടെ ഞങ്ങൾക്ക് മാസികയുണ്ട്, എല്ലാ മാസവും നികുതി സംബന്ധിച്ച പ്രസിദ്ധീകരിക്കുന്നു, ടാക്സ് ന്യൂസ് എന്ന് പറയും. അതിന്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്, ആലുവ എറണാകുളം ജില്ലയിലുള്ള വിജയലക്ഷ്മി മാധവാണ്. അത് ഉമർ ഷരീഫ് തിരുവനന്തപുരമാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ജനറൽ കൺവീനറാണ്. ഇദ്ദേഹം ഇന്ത്യൻ നാഷണൽ തിരുവനന്തപുരം ഈ സമ്മേളനത്തിന്റെ ചെയർമാനാണ്. ഒപ്പം എ സുരേഷൻ കണ്ണൂരിലുള്ളതാണ്, അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ഇത്തരം പേരാണ് ഈ സമ്മേളനത്തിൽ.